അങ്ങനെ 83 വയസ്സിൽ മരിച്ചു. അപ്പൊ എനിക്കൊക്കെ ഭയങ്കര വിഷമമായപ്പോ എന്റെ അപ്പം പറഞ്ഞു, മോനെ പേടിക്കണ്ട, ജീവിതം എന്ന് പറഞ്ഞാൽ സുഖദുഃഖമാണ്. നമുക്ക് ആർക്കും വണ്ടി ഇടിക്കണമെന്ന് ആഗ്രഹമില്ല, പട്ടിണി കിടക്കണമെന്ന് ആഗ്രഹമില്ല, സമ്പത്തുണ്ടാവണം, നമ്മൾ ആഗ്രഹിച്ചതൊക്കെ നടക്കണം, അല്ലേ? ആർക്കെങ്കിലും ദുഃഖം ഇഷ്ടമാണോ? സങ്കടം ഇഷ്ടമാണോ? അല്ല. പക്ഷേ എത്ര വലിയവനാണെങ്കിലും എത്ര ചെറിയവനാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ എഴുതി വെച്ച സംഭവങ്ങളെ നടക്കൂ. അതുകൊണ്ട് എല്ലാ ദിവസവും സുഖമുണ്ടാവോ? ഇന്ന് സുഖമുണ്ട്, കാരണം ന്യൂ ഇയറാ. നാളെ ഈ സുഖം ഉണ്ടാവോ? ഇല്ല. അപ്പോ സുഖദുഃഖങ്ങൾ അടങ്ങിയതാണ് ജീവിതം. അതുകൊണ്ട് നമ്മൾ ശരിയായ ആത്മവിശ്വാസത്തിൽ, ധൈര്യത്തിൽ സുഖദുഃഖങ്ങൾ സ്വീകരിക്കാൻ ഉള്ള ഒരു മനസ്സ്, ഒരു മെന്റാലിറ്റി ഒക്കെ റെഡിയാണോ? അപ്പോ സന്തോഷം വേണ്ടവരൊക്കെ കൈപൊന്തിച്ചേ. ആ, ദുഃഖം വേണ്ടവർ കൈപൊന്തിച്ചേ. ആ, ഞാൻ സന്തോഷത്തിനും ദുഃഖത്തിനും ഒക്കെ ഒരുപോലെ കൈപൊന്തിക്കുന്ന ആളാണ്. അപ്പൊ ഈ അറിവിൽ കൂടിയാണ് നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുക എന്നൊരു മെസ്സേജാണ്. അതുകൊണ്ട് എല്ലാ കുറവുകളും ഒക്കെ നമ്മൾ സഹിച്ചുകൊണ്ട്, എല്ലാം സ്വീകരിച്ചുകൊണ്ട്, ഈ പുതുവർഷത്തിൽ ക്ഷമിച്ചും പൊറുത്തും സ്നേഹിച്ചുകൊണ്ട് നമുക്ക് എല്ലാവർക്കും മുമ്പോട്ട് പോകാം. ആ, അല്ലേ? റെഡിയാണോ? സ്നേഹിക്കാൻ റെഡിയാണോ? കൈ പൊങ്ങണില്ലല്ലോ. ക്ഷമിക്കാൻ റെഡിയാണോ? ആ, okay, thank you very much. പിന്നെ ഇവിടെ നമ്മളുടെ ഈ പരിപാടി ഇവിടെ നടക്കാൻ കാരണം ഇവിടെ നിൽക്കുന്ന ഈ ആൾക്കാരും ഇവിടെ നിൽക്കാത്ത പല ആൾക്കാരും ഉണ്ട് ഇതിന്റെ പുറകില്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി, വയനാട് ടൂറിസം അസോസിയേഷൻ, ബോച്ചെ 1000 ഏക്കറിലെ വെൽഫെയർ കമ്മിറ്റി, ഇവിടുത്തെ എല്ലാ തൊഴിലാളികളും, പിന്നെ എല്ലാ മേഖലകളിലുള്ളവരും. കളക്ടർ ഇവിടെ ഇല്ല സ്ഥലത്ത്, അല്ലെങ്കിൽ വരുമായിരുന്നു. പിന്നെ മിനിസ്റ്റർ ക്യാബിനറ്റ് ഉള്ളതുകൊണ്ട് തിരുവനന്തപുരത്താണ്. പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട MLA Siddique എന്നെ വിളിച്ചിരുന്നു. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലാണ്, സുഖമില്ല, പനിയാണ്. കഴിഞ്ഞിട്ടായാലും 9 മണിക്കാണെങ്കിലും ഇവിടെ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇവരുടെ എല്ലാവരുടെയും സഹകരണത്തില്, ഈ നാട്ടുകാരുടെ സപ്പോർട്ടിലാണ് ഇതിവിടെ നടക്കുന്നത്. കാരണം കഴിഞ്ഞ വർഷം സൺബേൺ ഇവിടെ നടത്താനിരുന്നു. പക്ഷെ ഒരു വ്യക്തി കോടതിയിൽ കേസ് കൊടുത്തു. 3 മാസം മുമ്പ് പെർമിഷൻ എടുക്കണം, അപേക്ഷിക്കണം. പക്ഷെ രണ്ടാഴ്ച മുമ്പ് അപേക്ഷിച്ചുള്ളൂ. അതുകൊണ്ട് ഇവിടെ നടത്തരുത് എന്ന് പറഞ്ഞ് കേസ് കൊടുത്തതിന്റെ പേരിൽ അത് നടന്നില്ല. പക്ഷേ വയനാട്ടുകാർ നല്ലവരാണ്. കാരണം ഞാൻ കല്യാണം കഴിച്ചത് ഇവിടുന്നാണ്, വയനാട്ടിൽ നിന്നാണ്.
അതുകൊണ്ട് എനിക്കൊരു പ്രത്യേക സ്നേഹം വയനാടിനോടുണ്ട്. നല്ല മനുഷ്യരാണ്. പിന്നെ എല്ലാ നല്ല മനുഷ്യരിലും വിരലുമെണ്ണാവുന്ന നാലഞ്ചെണ്ണം ഉണ്ടാവുമല്ലോ, ഇച്ചിരി വിഷമുള്ളത് ഉണ്ടാവും. അത് സാറിന് അവരുടെ അറിവില്ലായ്മ കൊണ്ടാണ്. അപ്പൊ അങ്ങനെ അത് മുടക്കി. ഈ പ്രോഗ്രാം ഈ പ്രാവശ്യം ഇവിടെ നടക്കേണ്ടതല്ല. ഇവിടെ നടത്തുന്നതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ ഉരുൾപൊട്ടലിന് ശേഷം ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട്. ഇതിന്റെ ലാഭം അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം പാറ വെച്ചത് കൊണ്ട് ഇനി വയനാട്ടിൽ പ്രോഗ്രാം വേണ്ട എന്ന് നമ്മളുടെ ഹെഡുകളും പലരും ഉപദേശിച്ചു. ഞാൻ പറഞ്ഞു, അതല്ല, നമ്മുടെ ഏത് പ്രവർത്തനത്തിനു മുമ്പും ചാരിറ്റി ചെയ്തുകൊണ്ടാണ് നമ്മൾ തുടങ്ങുക. അപ്പൊ കഴിഞ്ഞ വർഷം ഞാൻ പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യത്തെ സൺബ്രൈന്റെ ലാഭം ഉരുൾപൊട്ടലില് ബുദ്ധിമുട്ടുള്ളവർക്കാണ് എന്ന് പറഞ്ഞു. അത് നടക്കാതെ പോയി. അതുകൊണ്ട് ഈ പ്രാവശ്യം വാക്ക് പാലിച്ചുകൊണ്ട് ഇവിടെ നടത്തുകയാണ്. സത്യത്തിൽ ഇന്നിവിടെ നടത്തിയിട്ട് എനിക്കിത് നഷ്ടമാണ്. ഇത് എറണാകുളത്തോ വേറെ എവിടെയെങ്കിലും വെച്ചാൽ നല്ല കാശ് കിട്ടും. പക്ഷെ ലാഭം നഷ്ടം നോക്കിയിട്ടല്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവിടുത്തെ തൊഴിലാളികളുടെ അടുത്ത് ഞാൻ പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം അവർക്ക് കാണാൻ സാധിച്ചില്ല. ഈ പ്രാവശ്യം ഇവിടെ നടത്തിയിരിക്കും. എന്ത് വില കൊടുത്തും എന്ത് നഷ്ടം സഹിച്ചും നടത്തിയിരിക്കും. അപ്പൊ ഈ വാക്കൊക്കെ പാലിക്കാൻ വേണ്ടി ആണ് ഈ പ്രോഗ്രാം ഇന്നിവിടെ ഈ പ്രാവശ്യം ഇവിടെ നടത്തിയത്. ഇനി അടുത്ത പ്രാവശ്യം ഇവിടെ നടക്കുമോ ഒന്നൊന്നും നമ്മൾ തീരുമാനിച്ചിട്ടില്ല. കുറച്ച് ഒരു അഞ്ചാറ് പേര് ഇത് നടക്കാതിരിക്കാൻ വേണ്ടി നിരന്തരമായിട്ട് ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചു. അപ്പൊ ഞാൻ ആലോചിച്ചു, എന്തിനാ ഞാൻ ഈ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ഇത്ര ആൾക്കാരെ ബുദ്ധിമുട്ടിക്കണേന്നുള്ളത്. അപ്പൊ അതൊക്കെ പോട്ടെ, കഴിഞ്ഞു. അപ്പോ കൂടുതലായിട്ടൊന്നും പറയാനില്ല. നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത് പ്രസംഗമല്ല, പ്രസവവുമല്ല. എന്താണ്? അടിച്ചുപൊളിയല്ലേ? അപ്പോ wish you loving New Year, happy New Year, love you, love you, love you.